കേരളത്തിലെ ക്യാമ്പസുകളിൽ മിക്കവാറും കുട്ടികൾ തമ്മിൽ കിടന്ന് അടിയുണ്ടാക്കുന്ന, രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ അടിയുണ്ടാക്കുന്ന, അതായത് വിദ്യാർത്ഥി സംഘടനകളുടെ പേരിൽ തമ്മിലടിക്കുന്നതും തമ്മിൽ തല്ല കീറുന്നതും കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അത് കുറച്ചൊന്ന് നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം കോടതിയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്താം, പക്ഷേ അതിനകത്ത് രാഷ്ട്രീയമായ ഒരു തെരഞ്ഞെടുപ്പ് ആയിട്ട് മാറരുത്, അല്ലാതെയുള്ളൊരു തെരഞ്ഞെടുപ്പ് മതി എന്നുള്ള തരത്തിൽ ചില കോടതി ഇടപെടൽ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതുകൊണ്ട്. പക്ഷേ ഇപ്പോഴത്തെ CPM-ൻ്റെ പിന്നെ ഗവൺമെൻറ് വീണ്ടും പഴയതുപോലെ SFIക്ക് പ്രാമുഖ്യവും SFIക്ക് എന്തിന് പിന്നെ എന്ത് വിളയാട്ടവും നടത്താനുള്ള അവസരം ഉണ്ടാക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് വേണമെന്ന് അത് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. കാരണം അവർക്ക് ഈ പിന്നീട് പാർട്ടിയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ പുതിയ തലമുറ വരുന്നില്ല. പുതിയ പിള്ളേരെല്ലാം പഠിച്ചും ജയിച്ചും അവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പോൾ പാർട്ടിയെ കൊണ്ടു നടക്കാൻ പുതിയ തലമുറ വരുന്നില്ല. അതുകൊണ്ട് പിള്ളേരെ വീണ്ടും പഴയ പോലെ SFIയിൽ ഇറക്കി വിട്ടിട്ട് കുറേ കോപ്രായങ്ങൾ കാണിക്കുന്ന കുറേ പിള്ളേരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണം, എന്നാലേ ഈ പാർട്ടി നിലനിൽക്കുമെന്ന് CPM ബോധം വന്നിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാദാപുരം ഗവൺമെൻറ് കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം ശക്തമായി എന്നാണ് കേൾക്കുന്നത്. 6 SFI പ്രവർത്തകർക്ക് പരിക്കേറ്റു. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി അമൽദേവിന് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12-നാണ് സംഭവം നടന്നത്. തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. അക്രമത്തിന് പിന്നിൽ MSF പ്രവർത്തകരാണെന്ന് SFI നേതാക്കൾ പറയുന്നുമുണ്ട്. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയും. ഇതാണ് സംഭവിക്കുന്നത്. എന്തായാലും ഈ ഇത്തരത്തിൽ CPM തങ്ങളുടെ പിന്നെ അടുത്ത അനുയായികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പിന്നെ വിദ്യാർത്ഥി സംഘടന, നമ്മളിപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾക്കൊന്നും എതിരല്ല. ഞാനൊരു വിദ്യാർത്ഥി സംഘടന നേതാവായിരുന്നു ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ. പിന്നീട് യുവജന സംഘടനാ പ്രവർത്തനത്തിൽ ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഒരു അരാഷ്ട്രീയവാദമല്ല ഞാൻ പറയുന്നത്. അരാഷ്ട്രീയവാദം ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് ഒരു ഗുണവും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഈ കോളേജ് ക്യാമ്പസ് പണ്ടത്തെ പോലത്തെ ക്യാമ്പസ് അല്ല. കോളേജിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾ പണ്ടത്തെ പോലത്തെ കുട്ടികളുമല്ല. മനസ്സിലാക്കുക, അവർ കൊച്ചുകാലം മുതൽ, കൊച്ചു കുട്ടിക്കാലം മുതൽ തന്നെ മൊബൈൽ കൈകാര്യം ചെയ്ത് IT രംഗത്ത് വളരെ ഇൻ്റലിജൻസ് ആയിട്ടുള്ള കുട്ടികളായിട്ടാണ് വളർന്നത്. നമ്മുടെ കൊച്ചു കുട്ടികൾ പലപ്പോഴും രക്ഷാകർത്താക്കൾ പറയുന്നതാണ്, അയ്യോ അങ്ങ് മൊബൈൽ കൊടുത്താൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ അതിനകത്ത് അത് ചെയ്യും എന്ന് പറയുന്നത്. 2 1 1 2 2 വയസ്സായ 3 വയസ്സായ പിള്ളേർ ചെയ്യുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? അപ്പോൾ അവരുടെ വരുന്ന തലമുറ ഒരു പ്രത്യേക ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളതാണ് പിള്ളേരായിട്ടാണ് വരുന്നത്. ആ ഇൻ്റലിജൻറ്റ് പിള്ളേർക്ക് കൃത്യമായിട്ടും അവർക്ക് ഈ പഴയ ഈ SFI സിന്താ വിളിക്കുമ്പോൾ കൂടെ സിന്താ വിളിക്കാനും അക്രമം കാണിക്കാനും ബഹളം കാണിക്കാനും കഴിയില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കണം, പഠിക്കണം എന്ന രാഷ്ട്രീയ വിശ്വാസങ്ങളുണ്ട്. രാഷ്ട്രീയത്തോട് അവർക്ക് കാര്യങ്ങളറിയാം. ഈ ലോകത്ത് നടക്കുന്ന വിഷയങ്ങൾക്കെല്ലാം അവർക്ക് നന്നായിട്ടറിയാം. നമ്മൾ വിചാരിക്കും ഈ കുട്ടികളെല്ലാം ഈ മൊബൈലും നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളത്. അങ്ങനെയല്ല, അവർക്ക് ലോകത്തിൻ്റെ അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും ശക്തമായ അഭിപ്രായം പറയാൻ അവർക്കുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് ഈ സമരം നടത്താനും അക്രമം കാണിക്കാനും ഈ കോപ്രായങ്ങൾ കാണിക്കാനും അവർക്ക് മനസ്സില്ല. എന്നാൽ അതിനോടൊന്നും എതിർപ്പുമില്ല. അതായത് രാഷ്ട്രീയ പ്രവർത്തനത്തോട് എതിർപ്പുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരാൻ ഈ പ്രസ്ഥാനം ശ്രമിക്കുകയാണ്, CPM എന്നുള്ള പ്രസ്ഥാനം ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ പഴയ രീതിയിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തലകീറുന്ന കുറേ ഒരു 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 വിദ്യാർത്ഥി സമൂഹത്തെ സൃഷ്ടിക്കുകയല്ല ചെയ്യേണ്ടത്. അത് കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ അത് സംഭവിക്കുന്നത്. പിന്നെ JNUവിലും സംഭവിക്കുന്നുണ്ട് എന്നല്ലാതെ വേറെയിടത്തും ഇത് സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ നാടുകളെല്ലാം നന്നായിട്ട് വികസിക്കുന്നു, ആ നാടുകളെല്ലാം നന്നായിട്ട് വളരുന്നു, അവിടുത്തെ കുട്ടികളെല്ലാം നല്ല ഇന്റലിജന്റ് പിള്ളേരായിട്ട് മാറുന്നു, IAS പരീക്ഷകളിൽ അവർ ഒന്നാമതെത്തുന്നു. നമ്മളിപ്പോഴും ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ പ്രത്യേകിച്ച് CPM SFI എന്നൊരു സംഘടനയെ രൂപീകരിച്ചെടുത്തിരിക്കുന്നതിന്റെ ആ അടിസ്ഥാനപരമായ തെറ്റിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കോളേജ് ക്യാമ്പസിൽ തമ്മിൽ തലകീറുന്നു എന്ന വാർത്ത നമുക്ക് വീണ്ടും വീണ്ടും കൊടുക്കേണ്ടി വരുന്നത്.